ചില തുണികൾ അതേപോലെ ചില സാധനങ്ങളൊക്കെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാവൂലേ? അതേപോലെ എനിക്ക് പ്രിയപ്പെട്ടതാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ കല്യാണത്തിന് അനിയേട്ടൻ ഇട്ടിരുന്ന ഷർട്ടാണ്. അപ്പൊ ഞാൻ എന്താ ഇപ്പൊ പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു, ഇതുവരെയും നമ്മളിത് കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണ് വെച്ചു.
എനിക്ക് എന്താ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ ഇതൊരു കിച്ചുട്ടിനൊന്ന് ഇടണമെന്നുണ്ട്.
ആ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഓട്ടു.
അങ്ങനെ കല്യാണത്തിന് ഇടണമെന്നല്ല പറഞ്ഞത്, അവനൊന്ന് ഇട്ട് ഇടണമെന്നുണ്ട്. അപ്പൊ കണ്ടോ, അത് ഒരുപാട് വലിപ്പമൊന്നുമില്ല കേട്ടോ. അനിയേട്ടൻ അന്ന് തടിയൊന്നും ഇല്ലാതെ ചെറിയ ചെക്കനായിരുന്നു. അപ്പൊ അതേപോലെ നമ്മുടെ എന്ത് സാധനങ്ങളും നമ്മൾ ഇഷ്ടപ്പെട്ടതാണോ വെച്ചാൽ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മൾ കളയില്ലല്ലോ.
ഞാൻ ചെറിയ പയ്യനെ
അതുപോലെ എൻ്റെ കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പറയാം.
ഇതേപോലെ എന്താ അങ്ങനെ സൂക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഒന്ന് പറയുകയും ചെയ്യണം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ എങ്ങനെയെന്നറിയോ, ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ മക്കള് ഫസ്റ്റ് കാണുന്നതൊന്നും എടുക്കില്ല, ലാസ്റ്റ് എവിടെയാണോ ഒരു ഡ്രസ്സ് ഉള്ളത് ആ ഡ്രസ്സായിരിക്കും എടുക്കുക. എന്താ കാരണം തുറന്നിടാൻ പാടില്ല, നമ്മൾ അടച്ചിടണം അല്ലേ പൊന്നോ? ഏ അല്ലേ, അടച്ചിടണം അല്ലേ? ഈ സാരി എന്ന് പറയുന്നത് ഇത് നമ്മുടെ സതീഷിന്റെ കല്യാണത്തിന് ഞാൻ ഉടുത്തിരുന്ന സാരിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് നാല് പേർക്കും ഒരേപോലത്തെ കളർ സാരി എടുത്തതാണ്. കണ്ടോ, ഞാൻ അത് ഉടുത്തിട്ട് എന്താ ഓണമൊക്കെ ആകുമ്പോ ഉടുക്കാട്ടോ. നമ്മളിപ്പോ കുറച്ച് തടി കൂടിയത് കൊണ്ട് എനിക്ക് സാരി ഉടുക്കാനൊക്കെ ഇപ്പൊ ഒരു മടി തോന്നാൻ തുടങ്ങി. ആദ്യം എന്താ സാരി ഉടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പൊ ഇങ്ങനെ കുറച്ച് ഒന്ന് തടി കുറയ്ക്കട്ടെ. ഇത് കണ്ടോ, നമ്മള് ഷീറ്റിന്റെ അടിയിൽ വെച്ചിരുന്ന ഇത് ഇതെന്റെ അച്ഛൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കിടന്ന സമയത്തേ ഞങ്ങൾ അച്ഛനെ കാണാൻ പോയപ്പോ അച്ഛൻ വാങ്ങി തന്നതാണ് കേട്ടോ അത്. അപ്പൊ എത്ര വർഷങ്ങളായി എന്നറിയോ ഈ ഒരു ബെഡ്ഷീറ്റ്. ഒരു നൂറ് രൂപയാണ് ഇതിന്. എനിക്കിന്നും ഓർമ്മയാണ്. അതൊക്കെ കണ്ടോ, നമ്മളത് അച്ഛൻ്റെ ഓർമ്മയ്ക്ക് അച്ഛൻ അന്ന് വയ്യാതെ ഇപ്പൊ അച്ഛൻ ആരോ പൈസ കൊടുത്തപ്പോ അച്ഛൻ വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ ഇത് വേണോ ചോദിച്ചപ്പോ ആ ഞാൻ പറഞ്ഞു വേഗം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വാങ്ങി തന്നത് അത്. ഏ അച്ഛച്ചൻ ഏ അച്ചച്ചനല്ലേ അമ്മച്ചൻ. എനിക്കിഷ്ടമുള്ള സാരി കേട്ടോ. ഇതൊക്കെ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ വേഗം പോകുമ്പോ എടുക്കാനുള്ള സാരികളും മാത്രമാണ് ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ കുറേയിട്ട് സാരി ഉടുക്കലില്ല, ഇപ്പൊ ഒക്കെ ഫുള്ള് ചുരിദാറാണ്. കല്യാണം കാര്യങ്ങൾക്ക് പോവാണ് പറഞ്ഞു വെച്ചാലും കൂടി നമ്മള് ചുരിദാർ തന്നെ ഇടുക. ഇതല്ലേ സുകന്യ നിനക്ക് വേണം പറഞ്ഞത്? നമ്മളിങ്ങനെ എടുക്കുമ്പോഴാണ് കേട്ടോ കുറേ എന്താ വെച്ചാൽ നമ്മൾ ഇടാത്തതൊക്കെ കുട്ടികൾക്ക് പാകമുള്ളതൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കും.
ഇതാണ്
അത് സുകന്യ നിനക്ക് പാകമുണ്ടാവും. അപ്പൊ അതിട്ടോ.
ഷാള നെറ്റിന്റെ ഷാള നെറ്റില്ലേ?
ഉം ആ ഈ സാരിയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ സാരിയാണ് നമ്മുടെ അമ്മൂനെ നമ്മള് പ്രസവത്തിന് പോണ സമയത്ത് വാങ്ങിയ സാരിയാണ് കേട്ടത്. എൻ്റെ എന്താ ഏഴാം മാസത്തിൽ നമ്മളെ കൂട്ടി കൊണ്ടുപോയില്ലേ. പക്ഷെ ഇതിൽ ഫുള്ളും ഗോൾഡൻ വർക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, കല്ലൊക്കെ ഇട്ട്.
ഇല്ല പോയി.
അതൊക്കെ പോയി. അമ്മ ഇവിടുത്തെ അമ്മ കുറേ ഉടുത്തു കേട്ടോ. പിന്നെ ഇതിനെ ഇങ്ങനെ തുണികളൊക്കെ ചോദിച്ച ആൾക്കാർ വരും. അപ്പൊ നമ്മൾ സാരിയോ തുണിയോ ഒക്കെ കൊടുക്കും. അപ്പൊ ഇത് കൊടുക്കട്ടെ ചോദിച്ചു. ഞാൻ വേഗം അമ്മയുടെ നിന്ന് അടിച്ചു മാറ്റി ഇവിടെ തന്നെ വെച്ചു. അമ്മ അത് കൊടുക്കണ്ടെന്ന് ഇരുന്നോട്ടെ ഇവിടെ പറഞ്ഞിട്ട്. കല്യാണ വാർഷികത്തിന് അമ്മ വാങ്ങി തന്ന സാരിയാണ് കേട്ടോ.
എന്താടി
ഞാൻ എന്നിട്ട് രാജുവിന്റെ കല്യാണത്തിന് ഈ സാരി എടുത്ത് എന്താ ഏട്ടനും ഇതേപോലത്തെ ഒരു ഷർട്ട് എടുത്തു കൊടുത്തു.
എന്താ വേണ്ടേ? എന്നാ
അത് കഴിഞ്ഞിട്ട് ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ് കേട്ടോ.
മമ്മി തന്നല്ലേ?
ഇത് മമ്മി തന്ന സാരിയാണ്. എൻ്റെ അമ്മ ആദ്യം പണിക്ക് പോയോടത്ത് മമ്മി അവര് വാങ്ങി തന്ന സാരിയാണ് കേട്ടോ അത്. അപ്പം ഈ സാരി ഞാൻ ബ്ലൗസ് അടിച്ചിട്ടില്ല. സാരിയൊക്കെ തരുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ വാങ്ങും, പക്ഷെ നമ്മൾ ബ്ലൗസ് അടിക്കില്ല. ഞാൻ എന്താ ബ്ലൗസ് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും നമ്മളങ്ങനെ പോകണില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ വെറുതെ ബ്ലൗസ് അടിച്ച ഒരു കാര്യത്തിനൊക്കെ ബ്ലൗസ് അടിച്ചിട്ട് എന്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചിട്ടില്ല. ഞാൻ എന്നിട്ട് പറയും ആരെങ്കിലും വേണമെങ്കിലും ഉടുത്തോളിൻ, സാരി വേണമെങ്കിൽ. ആരും വാങ്ങാറില്ല. സുകന്യാണ്, പിന്നെ സുകന്യ തീരെ ഉടുക്കില്ല സാരി.
എന്ത്?
നമുക്ക് സരി പറ്റില്ല. ഉം.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ സെറ്റ് മുണ്ടുകൾ.
പ-
അത് ഞാൻ എത്ര വേണമെങ്കിലും ഞാൻ ഉടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്പലത്തിലേക്ക് പോകുമ്പോഴൊക്കെ എടുക്കാനൊക്കെ. ഇതൊക്കെ നമ്മൾ കുറേ ഉടുത്തേക്കണു ഈ സെറ്റ് മുണ്ട്.
ഉം.
ഇനി ഓണം അല്ലേ വരുന്നത്, ഓണത്തിന് നമ്മൾ സെറ്റ് മുണ്ട് എടുക്കും എന്തായാലും. സുനിക്ക് വേണ്ടേ?
മമ്മയുടെ പാൻറ്
എനിക്കുണ്ട്.
ഉം. ഇത് നമ്മുടെ ധാവണി. ഈ ധാവണി ഒന്നും ഇപ്പൊ ഞാൻ ഉടു
ഡാവണിയല്ലേ? ഡാവണി
ധാവണി ധാവണി ധാവണി
ധാവണി
അമ്മ, ഡാവണി.
ദാ.
ധാവണി അപ്പൊ ഇത് നമ്മളിപ്പോ എടുക്കാറില്ല കേട്ടോ. എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഇതൊക്കെ വാങ്ങിയിട്ട് എത്ര
എത്ര വാങ്ങിയമ്മ?
ഇത് എത്ര വർഷമായി? അച്ഛമ്മേന്റെ ഒരു ഇതിന് വിവാഹ വാർഷികത്തിനോ പിറന്നാളിനോ മറ്റോ അച്ഛൻ മേടിച്ചു കൊടുത്തു. ഉം. അതെ,
സുധേട്ടന്റെ മകളുടെ കല്യാണത്തിന്, മൂത്ത മോളുടെ ദിവ്യയുടെ കല്യാണത്തിന്
അമ്മ ഈ
ഇതടുത്ത്.
ആ ഞാന് നിമ്മി
ആ നിങ്ങളും ഏട്ടനും പോയിട്ടില്ലേ? റെയിൻബോന്നല്ലേ മേടിച്ച്? ആ റെയിൻബോന്ന്.
റെയിൻബോന്ന്.
കമ്പനി.
പിന്നെ ഈ ചുരിദാർ ഈ ചുരിദാറില്ലേ, ഇതെടുത്തിട്ട് എത്ര വർഷങ്ങളായി എന്നറിയോ?
നല്ല വർഷമായി, എട്ട് ഒമ്പത് വർഷം.
നല്ല ഒമ്പത് വർഷമൊന്നല്ല, ഈ പത്ത് വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും.
എന്റെ ഒമ്പത് അല്ലേ? രണ്ട് ഒമ്പത് ആ ഉണ്ടാവൂലേ?
ഈ എന്റെ കിച്ചു ചെറുതാവണ സമയത്ത് വാങ്ങിയതാണ്.
ആ രണ്ട് വയസ്സാകുമ്പോ, രണ്ട് വയസ്സിന് മുമ്പല്ലേ
അപ്പൊ വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഇങ്ങനത്തെ ചുരിദാർ വേണം പറഞ്ഞിട്ട് ഞാൻ അധികം ഇട്ടിട്ടേ ഇല്ല. പക്ഷെ അത് അവിടെ ഇവിടെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു കീറല് വന്നു.
ഇതൊക്കെ ചെയ്തു. അത്
പിന്നെ കണ്ടോ, ഇതാ നല്ല എനിക്കിഷ്ടമുള്ള ചുരിദാർ കേട്ടോ. അത് നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഇതിട്ടാലും. ഇനി നമ്മൾ തടിയൊക്കെ കുറയ്ക്കട്ടെ, തടിയൊക്കെ കുറച്ചിട്ട് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു വെലസിൽ വെലസില്ലേ.
നീ എവിടെ? ഇവിടെ വാ. ഉം.
കണ്ടോ, തുണി എന്ന് പറയുമ്പോ ആരില്ലെങ്കിലും പെൺകുട്ടികളുണ്ടാവും. അതാണ് തുണിയുടെ ഒരു മഹാത്മ്യം,
മെഹൽ.
പരമ്പരാഗത സമ്പത്ത്.
അത് അത് നമ്മൾ പെണ്ണുങ്ങളുടെ ഒക്കെ അവസ്ഥ അങ്ങനെ.
എന്റെ സുകന്യ, ഈ ചുരിദാറില്ലേ, ഈ ചുരിദാറ് അമ്മ പ്ലസ് വണ്ണ് പഠിക്കുമ്പോൾ വാങ്ങി തന്ന ചുരിദാറാണ്.
ഉം ഉം വെച്ചോ, കുറച്ചുകൂടി കഴിഞ്ഞ മകൾക്കിടാം.
ഞാനിത് ഞാനിത് കളഞ്ഞിട്ടേ ഇല്ല കേട്ടോ.
അച്ചു നീ ഇട്ടോട്ടാ.
പക്ഷെ അത്രയും അമ്മ ആശിച്ച് വാങ്ങി തന്ന ചുരിദാറാണിത്.
എന്ത് ചന്താലേ ഇത്. മിനി ഇതൊന്നും പോയിട്ടില്ല അല്ലേ ഇപ്പോഴും?
രണ്ട് ചുരിദാർ ഒന്നിച്ച് വാങ്ങി തന്നു. അതിന് ഞാൻ നിധി നോക്കണ പോലെ നോക്കിയിട്ട് ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല. അമ്മ ഇത് ഈ ചുരിദാർ ഇങ്ങനെ എടുത്തേക്കാൻ കാരണം എന്താണെന്നറിയോ?
ഉം
അമ്മയ്ക്ക് ഒരു പള്ളിയിലായിരുന്നു പണിയുണ്ടായിരുന്നത്. പള്ളിയിൽ പണിയുള്ള സമയത്ത് അവിടെ എന്താ പള്ളി മോളിക്ക് പുതിയ പള്ളി പണിയണ സമയത്താണ് അമ്മ അവിടെ പോകുമ്പോഴേ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മ സിമെന്റും വെട്ടുകല്ലൊക്കെ ഏറ്റിയിട്ട് പോണ കണ്ടിട്ടുണ്ട്.
ഉം ഉം. ടാറ്റ.
അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ എനിക്കിത് വാങ്ങി തന്നത്. ഞാൻ ഇത്ര വർഷമായിട്ട് അത് കളഞ്ഞിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ പറയില്ലേ എന്താ ഇതെന്താ കളയാത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതെനിക്ക് എന്താണെന്നറിയില്ല, കളയാനേ തോന്നിയിട്ടില്ല. പിന്നെ ഇതൊക്കെ ബ്ലൗസ് തുണികൾ അടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വീട്ടിലത്തെ ചേച്ചിമാർ തന്നതാണ് കേട്ടോ.
ഇതെന്തിന്റെത്?
പക്ഷെ അടിച്ചു കൊടുത്തിട്ടില്ല.
ഇത്
ഇത് അമ്മൂട്ടിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ യൂണിഫോമാണ് കേട്ടോ. അപ്പം അമ്മൂനിപ്പോൾ മൂന്നാല് ജോഡി ഉണ്ട്. അപ്പം നമ്മളിത് അടിച്ചില്ല, ഇനി അച്ചുട്ടിക്ക് അടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തേച്ചതാണേ. പിന്നെ ഇത് ഇവിടുത്തെ അമ്മയുടെ സാരിയും കൊണ്ട് അടിച്ചതാട്ടാ ഈ ചുരിദാറ്. നമ്മുടെ സാരിയും കൊണ്ട് അടിച്ചതാ. നല്ല ചന്തം. ഞാൻ തന്നെയായിരുന്നു ഈ സാരി ഉടുത്തിരുന്നത്. ഇത് എൻ്റെ അമ്മൂൻ്റെ അച്ചൂൻ്റെ പട്ടുപാവാട എടുത്തതിൻ്റെയാണ് കേട്ടോ. ഡാവണി എടുത്തതിൻ്റെയാണ് അവരുടെ. പക്ഷെ അവര് ഇടണേ ഇല്ല. ഇപ്പൊ ഓണമൊക്കെ ആകുമ്പോഴേക്കൊക്കെ വേണ്ടി വരും. ഇപ്പൊ പിന്നെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ ഇങ്ങനത്തെ ഒന്നും അവരിട്ടിട്ട് പോവില്ലല്ലോ. അച്ചുട്ടിക്ക് വേണ്ടല്ലോ ഡ്രസ്സ്. നാളെ നീ ഇതൊക്കെയല്ലേ, ഇന്നിപ്പോ അമ്മ മടക്കി വെച്ചില്ലേ, നാളല്ലേ ഈ അടീത്തെ മാത്രം എടുത്താൽ മതി കേട്ടോ. മോളത്തൊന്നും എടുക്കരുത്. മോളത്തെടുത്ത് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, അമ്മയ്ക്ക് മടക്കിയൊക്കെ സുഖല്ലേ. അടീത്തെ കഴിയുമ്പോ പിന്നെ വേഗം ഇതാവല്ലോ. ഇതൊക്കെ നമ്മളെ മീശോ ടോപ്പാട്ടോ. ഇതൊക്കെ അതേപോലെ കണ്ടോ പോളിസ്റ്റർ മോഡല്. ഇതൊക്കെ നമ്മള് മീശോന്ന് ഇങ്ങനെ എടുക്കണ കേട്ടോ. എൻ്റെ പോലെ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് എന്താണെന്നറിയില്ല, നൈറ്റി ഇടാനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ചുരിദാറിനെക്കാട്ടിലും എനിക്കിഷ്ടം നൈറ്റി ഇടാനാണ്. അതും കൊണ്ടാണ് ഇഷ്ടം പോലെ ചുരിദാറുകൾ ഉണ്ടെങ്കിലും എന്താ നൈറ്റി ഇടുമ്പോൾ എനിക്കൊരു തൃപ്തി വരും. അത് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയം മുതലേ ഈ നൈറ്റി ഇട്ടിട്ടാണോന്നറിയില്ല, പക്ഷെ നൈറ്റിയാണ് താല്പര്യം.
നല്ല രസമുണ്ട്.
ഇതും കണ്ടോ, ഇത് അനിയേട്ടന് ഇഷ്ടമായിട്ട് വാങ്ങി തന്നൊരു ചുരിദാറാണ് കേട്ടോ.
ഒന്ന് ചുമപ്പായിരുന്നില്ല ആദ്യം എടുത്തിട്ടമ്മ.
ഇഷ്ടപ്പെട്ട് വാങ്ങിയൊരു ചുരിദാറാണ്. പക്ഷെ നാ മൂന്ന് പ്രാവശ്യം ഇട്ടപ്പിക്കും കണ്ട
ഇതിനെ.
ഒരാൾക്ക് കൊടുക്കാനും കൂടിയും പറ്റാത്ത സ്ഥിതിയാണ്. കണ്ടില്ലേ, ഇവിടെ കീറിപ്പോയിട്ടാ. അല്ലെങ്കിൽ ഞാനിത് പഠിക്കണ ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടാവും. കീറി എന്താ വെച്ചാൽ എപ്പോഴൊക്കെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ മോഡലൊക്കെ ഇട്ടിട്ടിട്ട് പോവാലോ. പക്ഷെ ഇത് കീറിയത് നമ്മളെങ്ങനെ ഒരാൾക്ക് കൊടുക്കുകയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല.
നല്ല ചുരിദാറാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ ഇടായിരുന്നു. കുറേ ഇട്ടാലും കണ്ടോ ഇതിൻ്റെ ഒരു തുണി ചാക്ക് മോഡൽ തുണി കണ്ടോ, അപ്പോൾ കേട് വരുന്നേ ഇല്ല. എൻ്റെ അമ്മയും ഇവിടുത്തെ അമ്മയൊക്കെ എന്നെ ചീത്ത പറയും, നീ നേറ്റി ഇടണ്ട നേറ്റി ഇടണ്ട പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ചുരിദാറുകളൊക്കെ എന്തിനാ പിന്നെ ചോദിക്കും. പക്ഷെ പിന്നെ എനിക്കെന്താണെന്നറിയില്ല, നെറ്റി അത്ര പിടി ഇഷ്ടം. ഇതാ ഇതെൻ്റെ കെട്ടിയവന് ഇഷ്ടമുള്ള കളറാട്ടോ നീല. അനിയേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഏത് കളറിനേക്കാട്ടിലും ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് നീല. ഞാൻ എപ്പോൾ പോയാലും തിരഞ്ഞാൽ കിട്ടാത്തൊരു സാധനമാണ് നീല. ഇതൊരു പ്രാവശ്യം ഞാൻ ഏട്ടൻപാടെ പോയപ്പോൾ അങ്ങനെ തിരഞ്ഞ് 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 ലാസ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറേ വീഡിയോ നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കുറേ പ്രാവശ്യം ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മൾ ഇടാറുണ്ട്. നേരെ മടക്കി വയ്ക്കാത്ത എന്താണെന്നറിയോ, നേരെ നമ്മളിപ്പോൾ ഒന്ന് അതി ഒതുക്കി വെച്ച് വിചാരിച്ചോ, നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടുത്തെ അവസ്ഥ.
നമ്മ
ചെറിയോരും എല്ലാവരും നമ്മൾ ഇങ്ങനെ അലമാരയൊന്നും പൂട്ടി വെക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല ചെയ്യില്ല കേട്ടോ. എല്ലാവർക്കും എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അവിടെ പൗഡർ ഇല്ലെങ്കിൽ ഇവിടെ വന്ന് പൗഡർ എടുക്കും, പൊട്ടില്ല എന്ന് വെച്ചാൽ ഇവിടെ വന്നെടുക്കും. നമ്മൾ അവിടെയെന്ന് വെച്ചാൽ കാ കുട്ടികൾ ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ അവരെടുത്തിട്ട് പോകും. അപ്പോൾ നമ്മൾ അലമാര പൂട്ടി വെക്കൊന്നുമില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇത് ധാവണിയുടെ ഷാള്.
ധാവണിന്റെ
അപ്പം അത് കാരണം നമ്മൾ എന്താ ഒരു സാധനം ഇവിടെ പൂട്ടി വെക്കണ സംഭവം ഒന്നുമില്ലാത്തതും കൊണ്ട് മക്കൾ ചിലപ്പോൾ ഓടി വന്നിട്ടായിരിക്കും വല്യമ്മ അത് അല്ലെങ്കിൽ അമ്മ എവിടെ ഇത് സാധനങ്ങൾ കാണാനില്ല എന്നൊക്കെ പറഞ്ഞാൽ തുറന്ന് വലിച്ചിടും. പിന്നെ അത് അമ്മൂൻ്റെ ഒരു ജീൻസ് ജീൻസിൻ്റെ ഷർട്ട്, ഇതിനെ ആർക്കെങ്കിലും വിശ്വാസം വരും? ഇതിന് നൂറ്റമ്പത് രൂപയുള്ളൂ കണ്ടോ കണ്ടോ നൂറ്റമ്പത് രൂപ. ഞാനിത് എന്തെങ്ങനത്തെ ജീൻസിൻ്റെ ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ നടക്കണം കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും വാങ്ങണ കടയിൽ പോയപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വേഗം ചാടി വീണു. എന്താ അച്ചുവിൻ്റെ ഇത് അച്ചുവിന് പാകില്ലാതെ ഇല്ലേ, പാക ബുധനാഴ്ച ഇപ്പൊ പാകായോ.
പാകപ്പളും അന്ന് ലൂസായിരുന്നു.
നമ്മൾ മഴ പെയ്തും കൊണ്ടില്ലേ പുറത്ത് കൂടെ പോയിട്ടുള്ള വീഡിയോസൊന്നും ഇപ്പൊ പറ്റില്ല കേട്ടോ. പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ പോ നല്ല മഴ. ഇതൊക്കെ നമ്മുടെ അച്ഛൻ അയ്യപ്പൻ വിളക്കിനൊക്കെ പോയിട്ട് വരുമ്പോഴേ കൊണ്ടുവരുന്ന തുണികളാണ് കേട്ടോ, ബ്ലൗസ് തുണികളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബ്ലൗസ് അടിക്കാനോ അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും ഇതും കൊണ്ട് അടിച്ചോളാൻ പറഞ്ഞിട്ട് തന്നതാണ്. കണ്ടോ,
പാൻറ്
അപ്പോൾ അമ്മയ്ക്ക് ബ്ലൗസൊക്കെ അടിച്ചു കൊടുക്കാൻ കുറേ അച്ഛൻ തുണികൾ കൊണ്ടുവരും ഈ അയ്യപ്പൻ വിളക്കിന് പോയിട്ട് വരുമ്പോൾ. അപ്പോൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരുമ്പോൾ നമുക്ക് ചിലപ്പോൾ പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ഒക്കെ ആയിരിക്കും കൊണ്ടുവരിക. അപ്പം നമ്മളുടെ ആവശ്യത്തിന് കഴിഞ്ഞാൽ നമ്മളപ്പുറത്ത് ആർക്കെങ്കിലും ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. ചിലത് നമുക്ക് ബ്ലൗസ് അടിക്കാനുള്ള തുണിയും കൂടി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് കിട്ടുന്നറിയോ, ഇതും കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വെട്ടി അടിച്ചു കഴിഞ്ഞാൽ തുന്നൽ പഠിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെറിയ ചെറിയ പീസുകളല്ലേ, അപ്പൊ അതൊക്കെ ഇങ്ങനെ എടുത്തേക്കും കേട്ടോ. എന്തടി
അയ്യാ ഇതാ.
ഇന്ത്യയിൽ കുറേ ഉണ്ട്. ഏ
എന്താ?
സുകന്യെ ഇട്ട് നടക്കാനൊക്കെ കൊതിയൊക്കെ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് ശരിയല്ലല്ലോ.
ഉം
ഇതാട്ടോ മെഡ്ഡി, മെഡ്ഡി ഇതല്ലേ ടോപ്പ് ഇപ്പല്ലേ ഇടാൻ എന്റെ കെട്ടിയവനായിക്കില്ല.
മുടിയല്ല ടോപ്പ്.
ആദ്യമൊക്കെ കുഴപ്പമില്ല. അതൊരു രസമുണ്ട് കേട്ടോ. അതിനെ പറഞ്ഞേട്ടെ, ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഏട്ടൻ കാണാൻ വന്നപ്പോൾ ഞാൻ ഈ മിഡ്ഡി ടോപ്പില്ലേ, അന്നത്തെ മിഡ്ഡി ടോപ്പ് എത്ര ഇറക്കമുള്ള മിഡ്ഡി ടോപ്പില്ലേ, ആ മിഡ്ഡി ടോപ്പ് ഇട്ടിട്ട് നടക്കണ കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇനി ഈ മിഡ്ഡി ടോപ്പ് ഇടരുത് കേട്ടോ, മിഡ്ഡി ടോപ്പ് ഇടുമ്പോൾ ചെറിയ കുട്ടികളുടെ പോലെയാണ്.
ഉം
പക്ഷെ എനിക്ക് മിഡ്ഡി ടോപ്പ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ഇടാറേയില്ല. ആദ്യമൊക്കെ എന്താ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ എനിക്കൊരു എപ്പോഴും ഇങ്ങനെ ഒരു ആഗ്രഹം വരും. അപ്പൊ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അലമാരയുടെ ഉള്ളിലൊരു കൗതുകം ഉണ്ടാവും, എന്തെന്നറിയോ,
പാത്രങ്ങൾ.
ഏത് പാത്രങ്ങൾ കിട്ടിയാലും ഇല്ലേ, ഇതൊക്കെ എനിക്ക് സമ്മാനം കിട്ടിയ പാത്രങ്ങളാണ്. അംഗനവാടിയിലെ ഫുഡ് ഫെസ്റ്റിവലിൽ സമ്മാനം കിട്ടിയ പാത്രങ്ങളാണ് കേട്ടോ. എത്ര പാത്രങ്ങൾ കിട്ടിയാലും എന്റെ പോലെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ. നമ്മളൊക്കെ എന്ത് നല്ല പാത്രങ്ങൾ കിട്ടിയാലും എടുത്ത് വെക്കട്ടോ. ആരെങ്കിലും വരുമ്പോ അവർക്ക് ഭക്ഷണം കൊടുക്കാലോ, നമ്മൾ കഴിക്കണതെന്ന് കൊടുക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്ത് വെക്കും. പക്ഷേ ആ വരുന്ന സമയത്ത് നമുക്ക് ഓർമ്മയുണ്ടാവില്ല, നമ്മൾ കൊടുക്കൂല. ഇതും കണ്ടോ, ഇതൊക്കെ അങ്ങനെ എടുത്ത് വെച്ച പാത്രങ്ങളാണ്. സുകന്യെ എന്താ നമ്മുടെ അവിടേക്ക് വിരുന്നുകാർ വരാത്തത്? നമ്മൾ വിരുന്നുകാർ വന്നു കഴിഞ്ഞ വെച്ചാൽ വിരുന്നുകാർ വന്നു കഴിഞ്ഞ വെച്ചാൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, വേഗം ഇല വെട്ടിയിട്ട് നമ്മൾ ഇവിടെ വാഴയിലുണ്ടല്ലോ ഇല വെട്ടിയിട്ട് കൊടുക്കും.
ഇല്ല.
പക്ഷെ നമ്മൾ അപ്പോൾ എടുക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കും കൂടി ഇതിൽ എടുത്തിട്ട് കഴിക്കാൻ കൊടുക്കില്ല കേട്ടോ. പക്ഷെ അങ്ങനെ എടുത്തേക്കണത് എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയാണ്, നല്ല പാത്രങ്ങളൊക്കെ എടുത്ത് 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 വെക്കും. എന്നിട്ട് മൂട് ചണങ്ങിയതോ ക്ലാസ്സിൻ്റെ ഉള്ളില് ക്ലാസ് പൊട്ടിയതോ ക്ലാസ് പൊട്ടിയല്ലോ വക്ക് പൊട്ടിയതോ എന്തെങ്കിലുമൊക്കെ പാത്രം ഉണ്ടെങ്കിൽ ആ പാത്രങ്ങളൊക്കെ ആയിരിക്കും അധികം നമ്മൾ ഉപയോഗിക്കുക. നല്ല പാത്രങ്ങളൊക്കെ എടുത്തേക്കും. എന്നിട്ട് എൻ്റെ ഏട്ടൻ ചോദിക്കും, എന്തിനാ അമ്മ ഈ നല്ല പാത്രങ്ങളൊക്കെ എടുത്തേക്കുന്നത് നിങ്ങൾ, ഈ നല്ല പാത്രത്തിൽ ഞങ്ങൾക്ക് കഴിക്കാൻ തന്നൂടെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആരെങ്കിലും വരുമ്പോഴേ നമ്മുടെ ഈ പാത്രങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ. ഇതും ധാവണി സെറ്റാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്തുള്ളൂ. നമ്മുടെ മേമയുടെ മോൻ്റെ കല്യാണത്തിന് എടുത്തതാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞില്ലേ. നമ്മളിതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഓണത്തിന് നമ്മളിതൊക്കെ എടുക്കുള്ളൂ. ഓണത്തിന് സുകന്യ ഫോട്ടോഷൂട്ട് എടുക്കണ്ടേ?
ഉം.
അതെ, സുകന്യയുടെ നല്ല നല്ല ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ.
ഏ സുന്ദരിയാണ്. എന്താ സുകന്യ, എത്ര പേരാ പറയുന്നത് സുന്ദരിയാണ് സുകന്യ അല്ലേ? അപ്പൊ സുകന്യയുടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. ഞാനാ സുകന്യ മേക്കപ്പ് ഇട്ട് കൊടുക്കുക. ഞാനായിരുന്നു മേക്കപ്പ് ഇട്ടിരുന്നത്. എന്താ ഇനി എന്തായാലും സുകന്യയുടെ ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോ ഞാൻ തന്നെ സുകന്യനെ മേക്കപ്പ് ചെയ്യിക്കുള്ളൂ. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇങ്ങനത്തെ വീഡിയോ ആക്കിയത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ചെറിയൊരു വീഡിയോസ് ഒക്കെ ചെയ്യണം വിചാരിച്ചാണ്. അപ്പോൾ ഏട്ടനൊക്കെയാണ് വെച്ചുണ്ട് കേട്ടോ. മഴ ഇതുകൊണ്ട് പണിയും തരൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യാന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ പുറത്തിറങ്ങാൻ പറ്റില്ല, നല്ല മഴയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.